നല്ല ഫുഡായിരിക്കും. ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല. ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്ന് ഐറ്റംസ് ഉണ്ടാവും.
നമ്മൾ ധാബയിൽ നിന്ന് ഒരു 50 മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ടാണ് ഇവിടെ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഇതാണ് ഈ ക്ഷേത്രത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കിയത്. ഇവിടുത്തെ ആ ഒരു
കർണാടകയിലെ ഷിരൂരിൽ ആ ഒരു മണ്ണിടിച്ചിൽ നടന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ജസ്റ്റ് അത് ഇവിടെ വന്നൊന്ന് പറയാമെന്ന് കരുതി. സംഭവം മറ്റൊന്നുമല്ല, ഏതൊരു അപകടം നടക്കുന്നതിന് മുൻപും അവിടെയുള്ള മൃഗങ്ങൾക്ക് ആ കാര്യം, അതായത് മൃഗങ്ങളും പക്ഷികളും ആരായിക്കോട്ടെ, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം ആ ഒരു അപകടം നടക്കുന്നതിന് മുൻപ് തന്നെ അവർക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ നടക്കാൻ പോകുന്നുണ്ട് എന്ന കാര്യം അവർക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ള കാര്യം നമ്മൾ പല ആളുകളും പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ. എന്നാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഈ ഒരു ഇൻസിഡന്റോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാകുമെന്നുള്ളതാണ്. ഞാൻ പേഴ്സണലി ഇപ്പൊ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. കാരണം മൃഗങ്ങൾക്കെല്ലാം മുൻകൂട്ടി കാണാൻ കഴിയും, അറിയാൻ കഴിയുമെന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ ഒരു അവിടെ പറയപ്പെടുന്ന ഒരു ധാബ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഇൻസിഡന്റ് നടന്ന ആ ഒരു മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടൽ പോലെയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ലോറിക്കാരൊക്കെ സൈഡിൽ വാഹനം നിർത്തിയിട്ട് ആ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായതോട് കൂടിയിട്ട് ആ ഹോട്ടലും അവിടെ നിന്ന് പൂർണ്ണമായിട്ടും തകർന്നു പോയി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണല്ലേ. അപ്പൊ ആ ഒരു ധാബയിൽ നിന്നും കുറേയധികം മൃഗങ്ങൾക്ക് ഇവർ ഭക്ഷണം നൽകാറുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഹോട്ടലിനെ ആശ്രയിച്ച് കുറച്ച് മൃഗങ്ങൾ അവിടെ ജീവിച്ചു പോകുന്നുണ്ടായിരുന്നു. നമുക്ക് ആദ്യം കുറച്ച് മുൻപുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ആ ധാബയുടെ ഒരു വീഡിയോ ആണത്, കുറച്ച് മുൻപുള്ളതാണ്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
തന്നെ നല്ല ഫുഡായിരിക്കും. ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല. ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്ന് ഐറ്റംസ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ
നമ്മൾ ധാബയിൽ നിന്ന് ഒരു 50 മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ടാണ് ഇവിടെ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഇതാണ് ഈ ക്ഷേത്രത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കിയത്. ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിൻ്റെ ഹൈറ്റും തമ്മിൽ നോക്കുക, നല്ല വ്യത്യാസമുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗംഗാവലി റിവർ. ഇപ്പോൾ വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു അവസ്ഥയിലാണത്. ഇതാണോ, ഇതാണ് ആ ക്ഷേത്രം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട്. ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം. അപ്പോൾ നമുക്ക് അവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടോ, നല്ല താഴ്ചയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ്. അതുകൂടാതെ വലിയ വെള്ളവുമില്ല, വറ്റി കിടക്കണേണ്. അവിടെ വണ്ടി ഇരിക്കുന്നുണ്ടോ, ആ ഡിസ്റ്റൻസും ആ താഴ്ചയും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. മേളിൽ കൂടി വണ്ടി പോകുന്നുണ്ട്.
ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു പശുവിനെ നിങ്ങൾ മുന്നിൽ തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലേ. ആ ഒരു ഡോറിന്റെ ഭാഗത്തായിട്ട് വളരെ മുൻപിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട് ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു പശു. കൊമ്പൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടാണല്ലേ. ഈ ഒരു പശുവിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? കാരണം ഈ ഒരു മണ്ണിടിച്ചിലുമായി സംബന്ധിച്ച് നമ്മൾ വാർത്ത തുടക്കത്തിലൊക്കെ കേട്ട സമയത്ത് ഈ പശു അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതിങ്ങനെ ആലോചിച്ച് വരികയായിരുന്നു. കാരണം അവിടെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ ഒരു പശു ഉണ്ടായിരുന്നു, പിന്നെ കൂടാതെ മറ്റു പശുക്കളും ഒക്കെ അവിടെ ഉണ്ട്. എന്നാൽ ഈ ഡോഗും അവിടെ ഉണ്ടായിരുന്നു, ഈ പശുവും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചെറിയ പരിക്കുകളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെല്ലാം നേരത്തെ തന്നെ തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കരുതുന്നുണ്ടാകും എന്താണ് ഇപ്പൊ ചെക്കൻ പറയുന്നതെന്ന്. അപ്പൊ ഞാൻ ആദ്യം നിങ്ങൾക്ക് ആ ഒരു വാർത്ത ഒന്ന് കേൾപ്പിച്ചു തരാം. ആ ഡോഗിന്റെയും അതുപോലെ തന്നെ ആ പശുവിനെ കണ്ട ആ ഒരു ചിത്രവും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
പക്ഷേ നമുക്കിപ്പോൾ ഇപ്പോഴും ആശ്വാസം ജീവനോടെ തന്നെ തിരിച്ചു കിട്ടും എന്നൊരു വലിയ പ്രതീക്ഷ തന്നെയാണ് നമുക്കിപ്പോഴും പങ്കുവെക്കാനുള്ളത്. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ വലിയ ദുരന്തമുണ്ടാകുന്ന തരത്തിൽ ആ ലോറിക്കകത്താണെങ്കിൽ.
നായ നമുക്ക് കാണാം. ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ വരുന്ന സമയത്തെല്ലാം ഉള്ള ഒരു നായയാണ്. നേരത്തെ ഈ ലക്ഷ്മൺ നായിക്കിന്റെ കടയുടെ ഭാഗത്ത് ഉണ്ടായിരുന്ന ഒരു നായ അവിടെ നമ്മളോട് നേരത്തെ സംസാരിച്ച മലയാളി ലോറി ഡ്രൈവർമാരെല്ലാം പറഞ്ഞിരുന്നു. ആ സമയത്ത് ആ രണ്ട് കുഞ്ഞുങ്ങൾ.
നിങ്ങൾ നേരത്തെ കണ്ട, അതായത് ആ ദാബയുടെ കുറെ മുൻപുള്ള വീഡിയോയിൽ കണ്ട അതേ പശുവാണ് ഇവിടെ ഈ പോലീസുകാരിങ്ങനെ മാറ്റി നിർത്തുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകും അത് ആ ഒരു പശു തന്നെയാണെന്നല്ലേ. കാരണം ആ ഒരു പശുവിന്റെ കൊമ്പ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വ്യക്തമായിട്ട് അറിയാം അത് ആ മുൻ വീഡിയോയിൽ ഉണ്ടായിരുന്ന അതേ പശുവാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് എല്ലാം നേരത്തെ തന്നെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ള കാര്യം ഞാൻ വിശ്വസിച്ചു എന്നുള്ളതാണ്. കാരണം കുറേ അധികം ആളുകൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ നമ്മൾ ആലോചിച്ചിട്ടില്ല. ഞാൻ പേഴ്സണലായിട്ട് ആലോചിച്ചിട്ടില്ല അങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളത്. പക്ഷെ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും അത്ഭുതം വന്നു പോയി എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു മണ്ണിടിച്ചിൽ വളരെ ശക്തിയോടുകൂടി വരുന്ന സമയത്ത് ഈ മൃഗങ്ങളെല്ലാം എവിടെ പോയിരുന്നു? കാരണം ആർക്കും അറിയാതെ പെട്ടെന്നാണല്ലോ ആ ഒരു ഇൻസിഡന്റ് അവിടെ നടക്കുന്നത്. ആ സമയത്ത് അവിടെ മൃഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവരൊക്കെ അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് നേരത്തെ തന്നെ അറിയാം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഇവിടെ നടക്കുമെന്നുള്ളത്. കാരണം ഒരു പക്ഷേ പ്രകൃതി വല്ല സൂചനയും അവർക്ക് കൊടുത്തിട്ടുണ്ടായേക്കാം. പക്ഷെ മനുഷ്യരായ നമുക്കത് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു കഴിവ് മാത്രം നമുക്ക് നമ്മുടെ ദൈവം തന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ മൃഗങ്ങൾക്ക് നമ്മോടെല്ലാം സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്നിപ്പോ ഞാൻ ആലോചിച്ചു പോവുകയാണ്. നിങ്ങളൊക്കെ കരുതുന്നുണ്ടാകും ഈ ഒരു ചെക്കൻ എന്ത് മണ്ടത്തരമാണ് പറയുന്നതെന്ന്, ഇവൻ ഇത്ര വിഡ്ഢിയാണോ എന്ന് നിങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാകും. എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞതാണ്, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കണക്കൂട്ടാം. കാരണം മൃഗങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഴിവുണ്ടെങ്കിൽ അത് മനുഷ്യരോട് കാണിച്ചു തരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയോ അപകടങ്ങളിൽ നിന്ന് നമ്മുടെയൊക്കെ സഹോദരന്മാരെ രക്ഷിക്കാമായിരുന്നു. അത് മാത്രമാണ് ഞാൻ ഇവിടെ ചിന്തിച്ചത്. ആ ഒരു പശുക്കിടാവ് ഞാൻ അവിടെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ വന്നതാണത്. ആദ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു വാർത്തയിൽ ആ ഒരു പശുവിനെ എങ്ങനെ ഒരു പോലീസുകാർ തള്ളി മാറ്റുന്ന വീഡിയോ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ആ ഒരു ദാബയുടെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ആ ഒരു കാര്യമാണ്. ഇതേ പശുവിനെ തന്നെയാണല്ലോ അവിടെയും കണ്ടിട്ടുള്ളത്. അവർ ഭക്ഷണം കൊടുക്കുന്ന പശു ആയിരിക്കാം, അതുപോലെ തന്നെ അവർ ഭക്ഷണം കൊടുക്കുന്ന ഒരു ഡോഗ് ആയിരിക്കാം അവിടെ ഉണ്ടായിരുന്നത്. സംഭവം ശരിയാണ്, അവര് വാർത്താമാധ്യമങ്ങളൊക്കെ വാർത്ത ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു അത്. കാരണം അവിടെ ഒരു ഡോഗ് അവിടെ ആളുകളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ആ പശുവും. അപ്പൊ അവർക്കെല്ലാം നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലായിരുന്നു. പക്ഷെ മനുഷ്യർക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.